ശരിക്കും കൈ മോശമായിരുന്നോ?
നേര് പറഞ്ഞാ നല്ല അസല് കയ്യായിരുന്നു. ചിലപ്പോ ലക്കുണ്ടേല് തൊട്ട കൈക്ക് ഹാൻഡ് റമ്മി അടിക്കാവുന്ന കയ്യ്
സാറയച്ച കത്ത് ഇന്നലെ കിട്ടി.
കിട്ടിയായിരുന്നോ?
ഇന്നലെയാണ് കിട്ടുന്നത്.
ഓ
ജീരകവെള്ളം. ചൂട് കൂടുതലാണോ?
ഇല്ല.
ചൂട് വേണോന്ന് പറഞ്ഞുകൊണ്ട് ഞാനിപ്പോ ഒന്ന് ചൂടാക്കി എടുത്തതാ. ഈ പൊന്നുവേട്ടൻ തടിച്ച് ബോറാകാനുള്ള ലക്ഷണമാ അല്ല കുട്ടി?
ഏയ് ആണോ?
ഇനിയിപ്പ എന്തോ ബോറാകാൻ.
അത് കലക്കി.
6 കൊല്ലാവുന്നു. എന്തു പറ്റി ഇത്തവണ എങ്ങനെയൊന്ന് തോന്നാൻ, ഇങ്ങോട്ടൊന്ന് വരാൻ?
തന്നെ കാണാൻ.
ആശാനെ കിളത്തല്ലേ?
കിളത്തല്ല, ഓരോ പുതിയ ഫോട്ടോയും കിട്ടുമ്പോ തോന്നും താൻ പിന്നെയും പിന്നെയും
പിന്നെയും പിന്നെ
മെച്ചമായിട്ട് വരുന്നു.
ആഹാ, പ്രായം അതല്ലേ.
ആ ദേ വരുന്നു.
പാച്ചേ, നിനക്ക് ചീട്ടിടണോ അതോ ഞങ്ങൾ ഒരെണ്ണം കൊണ്ട് കളിക്കട്ടോ?
വേണ്ട, ഞാൻ ദാ വരുന്നു. ഈ അപ്പൂപ്പൻ.
ജോലിയിലാണോ? ഒരു ചായ കൂടി വേണമായിരുന്നു.
കൊണ്ടുതരാം.
അയ്യോ അത് വേണ്ട, പണി പാതിക്ക് നിർത്തി വെച്ചിട്ട് പോണ്ട, ധൃതിയില്ലാന്ന് പറയായിരുന്നു. ഇതൊരു വല്ലാത്ത പാട് തന്നല്ലേ? അല്ല, ഞാൻ വിചാരിക്കായിരുന്നു.
എന്ത്?
ഈ കിഴവന്മാര് മുറുക്കി തുപ്പുന്നതും വലിച്ചു തള്ളുന്നതും മുഴുവൻ ദിവസവും മറവ് ചെയ്യേണ്ടി വരാന്ന് പറയുന്നത്.
ഏയ്, അതൊക്കെ ഒരു രസമല്ലേ?
ഇന്നലെ ബന്ധം പറഞ്ഞു കേട്ടപ്പോ ഭാസിയുടെ മുറപ്പെണ്ണായിട്ട് വരുമല്ലേ
ആ എന്ന് നാട്ടുകാർ പറയുന്നു.
എന്ന് പറഞ്ഞാല്
എന്റെ അമ്മയുടെ വകയിലൊരു അമ്മാവനായിട്ട് വരും പൊന്നുവേട്ടന്റെ അപ്പൂപ്പൻ.
ഓരോ ജാതിക്ക് ഓരോ കസ്റ്റംസ്. ഞങ്ങൾക്കാണെങ്കിൽ പെങ്ങളാ.
എടാ എടാ, ഇവിടെ മുറച്ചിറക്കം നോക്കിക്കൊണ്ടിരിക്കുന്നു. ഒന്നുകൂടെ മയത്തി ചെത്ത്.
കലക്ക് വീടൊക്കെ ഒന്ന് മ്യൂസിക്കലാകട്ടെ. നള്ളി ഒരു ചായ കൂടെ.
ഒന്നൂടെ.
നിനക്ക് വേണോ? രണ്ട് രണ്ട് ചായ.
ഇപ്പൊ കുഞ്ഞിനോട് വർത്താനം പറഞ്ഞുകൊണ്ട് വന്ന ആ പയ്യനാണോ കിടന്ന് വിളിക്കുന്നത്?
ഒന്ന് ചുമ്മാ ഇരി എന്റെ താനേമ്മേ.
വീടിനൊരു അനക്കം വെച്ചതുപോലെ ആ കുഞ്ഞുങ്ങൾ വന്നപ്പോ. ആ, ഞാൻ ഇവര് വന്ന് അപ്പുറത്തിരുത്തിയേച്ചു വരാം.
ഭേഷ്.
ഇത് ശാസ്ത്രീയമാ, ശാസ്ത്രീയമായിട്ട് പഠിച്ചതാ.
ആഹാ, ഇവനിതിന്റെ സ്ഥിരം യൂണിവേഴ്സിറ്റി ഫസ്റ്റാ
ആ,
ആയിരിക്കുമല്ലോ, മിടുക്കൻ, അസലായിരിക്കുന്നു.
Thank you. അപ്പൂപ്പന് ഞാൻ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഗിഫ്റ്റോ? ഇന്നലെ തന്നല്ലോ.
അത് വഴിയിൽ നിന്നെങ്ങാണ്ട് വാങ്ങിച്ച ഒരു മുന്തിരിങ്ങ, അതും തോന്നുന്നു ഗിഫ്റ്റ്.
ഇവൻ സ്റ്റൈൽ.
ഇനി ഇത് മുഷിയുമ്പോ വേറെ.
ഇത് മുഷണ 21-ാം നൂറ്റാണ്ട് കടക്കണം, അത്ര ബെസ്റ്റ് ക്വാളിറ്റി.
ഹോ, ഈ ഫോറിൻ സാധനം എന്ന് പറഞ്ഞാ ഫോറിൻ സാധനം തന്നെ.
ആ അതേന്നെ, അതെ.
നമ്മളിവിടെ ചീട്ടുണ്ടാക്കുന്നുണ്ടല്ലോ, കളിക്കാനല്ല എന്തിനു കൊള്ളാം.
അപ്പൊ ഇന്ന് നിങ്ങളുടെ പ്രോഗ്രാം എന്തായിരിക്കും?
ഞാനങ്ങനെയൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പൂപ്പൻ സജസ്റ്റ് ചെയ്യ്.
ഇവരെ കൊണ്ടുപോയ കോട്ടയൊന്ന് കാണിച്ചാലോ?
ആ, അത് ഐഡിയ.
വഴി അറിയാവോ?
വഴി ഒന്ന് പറഞ്ഞേരെ, കുറെ മുമ്പ് പോയതല്ലേ.
നമ്മുടെ ഡോക്ടറെ വീടില്ലേ, അതും കഴിഞ്ഞ് നേരെ വടക്കോട്ട് പോയി.
ആ ആ, മനസ്സിലായി മനസ്സിലായി.
ഞാൻ വരണോ?
ഏയ് വേണ്ട, എനിക്കിപ്പോ പിടികിട്ടി, ഞാൻ കൊണ്ടുപോയിക്കോളാം.
ഹലോ.
ഹലോ, ഭദ്രയല്ലേ? ഇത് ഞാനാ.
ഓ, എന്താ പിന്നെ കാലത്ത്?
അല്ല, ഇവിടെ ഇങ്ങനെ ഇന്നത്തെ ദിവസം ഞങ്ങളിന്നാ കോട്ട കാണാൻ വരുന്നുണ്ട്. അവിടെ തന്റെ വീട്ടിനടുത്തല്ലേ ഇത്?
എന്താ വന്നിട്ടില്ലേ?
വന്നിട്ടൊക്കെ ഉണ്ട്, എന്നാലും അത് കുറെ മുമ്പല്ലേ, ഒക്കെ മറന്നുപോയ പോലെ. നമ്മുടെ കൂടെയുള്ള ബാച്ചിന് അവിടെ ഒക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ ഭദ്ര വന്ന സഹായമായിരുന്നു.
അമ്മാനുണ്ടല്ലോ, പുള്ളി അതിന്റെ എക്സ്പെർട്ട്.
അപ്പൂപ്പൻ ഫ്രീ അല്ല, അതല്ലേ?
ഓക്കെ.
എടാ, ഒന്നുകിൽ പാട് അല്ലെങ്കിൽ തൂറ്. ഇത് രണ്ടും കൂടി ഒരുമിച്ച് വെച്ചെടുത്താൽ ഇവിടെ വേറെ ആത്മാക്കൾ കിടക്കുന്നു.
Come on into Los Angeles, bringing in a couple of G's.
Krishnakutty
Don't check the tag if it is
കേറിയിട്ട് ഒരു മണിക്കൂറായി.
പ്രശ്നം പിടികിട്ടി. വാ, നീ വാടാ.
എങ്ങോട്ട്? അങ്ങനെയാണെങ്കിൽ ഇതേ ക്രൈസിൽ കിടക്കുന്ന വേറെ രണ്ടുപേരും കൂടി ഉണ്ട്.
വിളിയടാ, എല്ലാരും വിളി.
Chicken flying everywhere around the place. Couldn't ever feel much finer.
കോട്ടയ്ക്കകത്ത് ഇന്ന് പ്രവേശനമില്ല. അത് കാരണം അകത്തു പോകാൻ പറ്റൂല.
ഉറപ്പാണോ?
അതെ, ഇന്ന് അവധി, വിനായക ജയന്തി.
ഒരു 5 മണീസ് അങ്ങോട്ടങ്ങ് പിടിപ്പിച്ചാലോ?
എന്ത് പിടിപ്പിച്ചാലും പറ്റുകയില്ല.
വാടാ, അപ്പുറത്ത് ബീച്ചുണ്ട്, ഉള്ളി കയറുന്ന വേറെ ദിവസം വന്ന് കയറാം. വാ.
അത് മതി, നീ വാ.
അല്ല ശനെ, ഒരു സ്മോള് കിട്ടാൻ വല്ല മാർഗമുണ്ടോ?
സ്മാളോ?
ആ, നിങ്ങളുടെ ഈ ഒടുക്കത്തെ കോട്ട കണ്ടിട്ട് തൊണ്ട എറിയുന്നു.
മദ്യപാനമോ?
ആ,
നാടൻ മതിയോ?
വേറൊന്നുമില്ലെങ്കിൽ നാടൻ
ബ്രാൻഡിയോ വിസ്കിയോ ഒക്കെ വേണേ സൈക്കിൾ എടുത്തു പോണം.
പോവാലോ. ഇത് നമ്മുടെയാണോ?
ആ.
ആഹാ, പിന്നെന്താ പ്രശ്നം? ഒന്ന് കൂടെ വാ. നിങ്ങൾ ബീച്ചിൽ പൊയ്ക്കോ, ഞാൻ സാധനം സംഘടിപ്പിച്ചോണ്ട് വരാം.
അപ്പുറത്ത് വന്നാ മതി.
ആശാ മിനിക്കർ ഇപ്പൊ എത്തി കേട്ടോ.
ആ,
Fantastic.
എന്തു നട ഈ കുന്തം പിടിച്ചോണ്ടിരുന്നാ? റെയിൽവേയിലായിരുന്നോണ്ട് ഇന്ത്യയുടെ മുക്ക് മൂല അറിയുന്ന ആളാ അപ്പൂപ്പൻ. പക്ഷെ പുള്ളിക്ക് ഏറ്റവും ഇഷ്ടമായി കടപ്പുറ. എപ്പോഴും പറയും, പെൻഷൻ പറ്റി ടൗണിലൊന്നും സെറ്റിൽ ചെയ്യാതെ ഇങ്ങ് തറവാട്ടിലേക്ക് പോകുന്നത് തന്നെ ഈ സ്ഥലത്തിന്റെ മൊത്തത്തിലുള്ള അട്രാക്ഷൻ കാരണം വന്നാ പുള്ളി പറയുന്നത്.
കക്ഷിയുടെ ജനറൽ ഔട്ട്ലുക്ക് വെച്ച് നോക്കുമ്പോ ഇവിടെ എങ്ങനെ പെട്ടുപോയതിൽ അതിശയമൊന്നുമില്ല. നീ ലക്കിയാടാ ഭാസി. ഫാദർ പോയാലും ഇങ്ങനെ ഒരു നിറഞ്ഞ മനുഷ്യനെ അപ്പൂപ്പനായി കിട്ടിയല്ലോ. എന്റെ ഒരു ഗ്രാൻഡ് ഫാദറുണ്ട്, ഇപ്പൊ 82 വയസ്സായി. നേരത്തെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, പക്ഷെ ഈയിടെയായി എപ്പോഴും വെള്ളം അടിക്കണം.
ആഹാ.
ആ, ഈയിടെ തുടങ്ങിയ അസുഖ. എന്നെ കിട്ടിയാൽ ഉടനെ അച്ഛൻ കാണാതെ പോക്കറ്റ് കൈയിടും, എന്തെങ്കിലും കൊടുത്തോണം.
ഓ,
ആ,
കാണാഞ്ഞപ്പോ ഇന്നിനി വരില്ലെന്ന് വിചാരിച്ചു.
ഡ്രൈവർ ഉണ്ടായിരുന്നില്ല, അപ്പൊ ഞങ്ങളിങ്ങ് നടന്നു. ഇത് എന്റെ ഫ്രണ്ട് വാണി.
ഹലോ,
ഹലോ.
ഞങ്ങൾ ക്ലാസ്മേറ്റ്സ് ആണ്, അയൽവാസികളാണ്, ഫ്രണ്ട്സ് ആണ്.
വരാം.
വാണിയുടെ ഫേവറേറ്റ് സ്ഥലമായത്. ഈ കുട്ടി ഇവിടെ ഒരു പ്രാവശ്യം വന്നാ ഒരു കവിത ഉറപ്പാ.
കവിത എഴുതുവോ?
ഹേയ്,
അസലായി എഴുതും ഇംഗ്ലീഷിൽ. ഇലസ്ട്രേറ്റഡ് വീക്ക്ലിയിലൊക്കെ കവിത അടിച്ചു വന്നിട്ടുള്ളതാ. മടിച്ചാണെന്നേ ഉള്ളൂ.
ഞാൻ നിങ്ങൾക്കൊരു ശല്യമാകാതെ ഏതെങ്കിലും മുക്കിൽ പോയി കുത്തിരുന്നോളാം, പോരെ? അതിനെന്തിനാ വെറുതെ ആളെ കിളത്തുന്നേ? ഞാൻ എഴുതുന്ന കവിതയാണെങ്കിൽ ഈ ഫോർട്ട് മാർബിളിലാണെന്ന് പറയേണ്ടി വരും.
കണ്ടോ, വല്ലും പിടികിട്ടിയോ? ഇതാ ലൈൻ. ഇപ്പൊ ഞാൻ പറഞ്ഞത് നേരാന്ന് ബോധ്യായല്ലോ.
അമ്മയുടെ കത്ത് വരാറില്ലേ?
ഇടയ്ക്ക്.
ഡൽഹി തന്നെയല്ലേ?
അതെ. അമ്മ ഒരിക്കലും അവിടുന്ന് വിട്ടുപോകുന്നു തോന്നില്ല. അങ്ങനെ പോയി ഒക്കുന്ന് വന്നാൽ വേണ്ടി വന്നാൽ ജോലി റിസൈൻ ചെയ്ത് കളയും. അത്രയ്ക്ക് അവിടവുമായിട്ട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞു.
എന്നാലും കറസ്പോണ്ടൻസ് ഉണ്ടല്ലോ. എന്റെ അമ്മയും ഞാനുമായിട്ട് അതുപോലും വല്ലപ്പോഴുവാ. മണി ഓർഡർ വരും. കത്തെന്ന് പറഞ്ഞാൽ 2 വരി 3 വരി.
കറസ്പോണ്ടൻസ് അച്ഛനുമായിട്ടും ഉണ്ട്. വെസ്റ്റ് ജർമ്മനിയിൽ നിന്ന് മൂപ്പരെഴുതും. ഇടയ്ക്ക് ചില സാധനങ്ങൾ അയച്ചുതരും. ഈയിടെ പുള്ളിയുടെ ഇപ്പോഴത്തെ ഭാര്യയിലുള്ള കുട്ടിയുടെ ഫോട്ടോ അയച്ചു തന്നു. മിടുക്കി കുട്ടി, ഒരു 5 വയസ്സേ വരൂ. മുത്തശ്ശൻ പറഞ്ഞത് എന്റെ ഡിറ്റോ ആണെന്നാ.
ഈ ആണുങ്ങളാ ഭയങ്കരന്മാര്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫോട്ടോ തനിക്ക് അയച്ചു തരാന്ന് വെച്ചാല്?
അയ്യോ, അച്ഛൻ പാവവാ, അമ്മയുടെ പിടിവാശിക്കാരനാ. അല്ലേല് ആ ബന്ധം മുറിയേണ്ട കാര്യമൊന്നുമില്ല. അനലൈസ് ചെയ്ത് നോക്കുമ്പോ വെറുതെ കുട്ടികളെ പോലെ. എനിക്കൊന്നുമില്ല, മുത്തച്ഛനുള്ള കാലത്തോളം എനിക്കൊന്നുമില്ല. പക്ഷേ അവർക്ക് രണ്ടാൾക്കും അവരുടെ ജീവിതം പോയി, അതവരറിയുന്നില്ല.